കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പോരൂർ. ഈശുരുദ്രനും ആ കിടത്ത് അങ്ങനെ തന്നെ കിടന്നു. പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അവൾ ഫോൺ കയ്യിലെടുത്തു. അപ്പോഴും രുദ്രൻ ആ കിടത്തം തന്നെയാണ്. അച്ഛൻ എന്ന നമ്പറിൽ നിന്ന് വന്ന കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവന്റെ ചെവിയിലേക്ക് വെച്ച് കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ചു. സംസാരിക്കാൻ വാ തുറന്നാൽ അവനിൽ നിന്ന് എണീറ്റ് ഓടാമെന്നുള്ള അവളുടെ പ്രതീക്ഷകളെ എട്ടാക്കി മടക്കി കയ്യിൽ കൊടുത്തുകൊണ്ട് അവനൊന്നും മിണ്ടാതെ അവളെ നോക്കി കിടക്കുവാണ്. വേറെ മാർഗമില്ലെന്ന് കണ്ടതും അവൾ തന്നെ സംസാരിച്ചു. ഹലോ അച്ഛാ. കുഞ്ഞാ, അമ്മയാണ്, വാ കഴിക്കണ്ടേ? ഒന്ന് മൂളിക്കൊണ്ട് അവൾ ഫോൺ വെച്ചു. വേറെ ഒന്നും പറയാനോ കേൾക്കാനോ പറ്റിയ സാഹചര്യമായിരുന്നില്ലല്ലോ. ഫോൺ കട്ടാക്കി രുദ്രനെ നോക്കി. ഒരു ചിരിയോട് അവളെ തന്നെ നോക്കി കിടക്കുകയാണ്. കഴിക്കാൻ ചെല്ലാൻ അവളെന്തോ പറഞ്ഞു. അവനൊന്നുകൂടെ അവളിലേക്ക് അമർന്നു കിടന്നു. ഞാൻ കഴിച്ചതാ, എനിക്ക് വിശപ്പില്ല, നല്ലപോലെ വയറു നിറഞ്ഞു, ഇനിയും കഴിക്കും പക്ഷേ. അവനും നിർത്തി. പാവം പെണ്ണൊന്നും മനസ്സിലാതെ അവനെ നോക്കി കിടക്കുകയാണ്. അവളിവിടെ കിടത്തിപ്പോയ സമയത്ത് ഇനി വല്ലതും കഴിച്ചു എന്നാണ് അവൾ ചിന്തിച്ച്. പക്ഷേ ഇനിയും ഞാൻ കഴിച്ച നേരത്തെ നിർത്തിയെടുത്തെന്ന് ഞാൻ നിർത്തില്ല, മുഴുവനായിട്ടങ്ങ് കഴിക്കും. അതെൻ്റെ പൂച്ചക്കുട്ടിക്ക് താങ്ങില്ല. അവനങ്ങനെ പറയുമ്പോഴാണ് അവൾക്ക് കാര്യം മനസ്സിലായത്. അവളുടെ ശരീരമൊന്ന് വിറച്ചു. തുടങ്ങി അവളുടെ തുള്ളൽ. ചെല്ല്, പോയി ഫ്രഷായി വാ, താഴേക്ക് വാ, നീ ഒന്നും കഴിക്കാത്തോണ്ട് നിനക്ക് നല്ല വിശക്കും, ചെല്ല്. അവൻ പറയേണ്ട താമസം ബെഡിൽ നിന്ന് എണീറ്റ് നിലത്തുനിന്ന് സാരി എടുത്ത് നെഞ്ചിൽ വെച്ച് ബാത്റൂമിലേക്ക് ഓടി. അത് കണ്ട് രുദ്രൻ ഒരു ചിരിയോടെ മലർന്നു കിടന്നു. ഈശു കുളി കഴിഞ്ഞിറങ്ങി ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഡ്രസ്സിംഗ് റൂമിലേക്കാണ്. ഡ്രസ്സ് മാറ്റി റൂമിലേക്ക് ഇറങ്ങി ചുറ്റുമെന്ന് നോക്കി. രുദ്രനൊരു ബ്ലാക്ക് ടീഷർട്ടും പാൻറ്റും ഇട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നേ പിന്നെ അവനെ ഷോർട്സിൽ കണ്ടിട്ടില്ലെന്ന് അവൾ ഓർത്തു. അവൾ തലതാഴ്ത്തി അവൻ്റെ അടുത്തേക്ക് നടന്നു. പോവാ. അവൾ നോക്കാതെ തന്നെ അവൻ്റെ കയ്യിലെ ഫോണിലേക്ക് നോക്കിയാണ് അവനത് പറഞ്ഞത്. അതിൽ ശരിക്കും അവളൊന്ന് ഞെട്ടി. അത്രത്തോളം പതിയാണ് അവൾ വന്നത്. ഡോറ് തുറന്നതൊക്കെ പിന്നെ എങ്ങനെ അവന് മനസ്സിലായി എന്ന ചിന്തയിലായിരുന്നു അവൾ. നിനക്കൊരു പ്രത്യേകതരം ഗന്ധമാ, പറയാനറിയാത്ത ഗന്ധം, നിന്നിലേക്ക് എന്നെ അടുപ്പിക്കുന്ന ഗന്ധം, കൊതിപ്പിക്കുന്ന ഗന്ധം, മനം മയക്കുന്ന ഗന്ധം, എന്നെ വല്ലാതെ മോഹിപ്പിക്കുന്ന ഗന്ധം. അവന്റെ നോട്ടവും സംസാരവും കേൾക്കുമ്പോൾ തന്നെ മുന്നിൽ നിൽക്കുന്നവൾ തളർന്നു വീഴും വിധത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. രുദ്രൻ ഒന്നുകൂടെ മുന്നോട്ട് വന്ന് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മിണ്ടരുത് കേട്ടോ. ക്ഷമ പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും ഒന്നും മിണ്ടരുത്, മനസ്സിലായോ? അവന്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടും തലയാട്ടി. അതെന്താ മിണ്ടിയാലെന്നൊരു ചോദ്യം അവൻ പ്രതീക്ഷിച്ചില്ല. കാരണം അടുത്ത് നിൽക്കുന്നത് ഇഷുവ എന്ന പെൺകുട്ടിയായതുകൊണ്ട് തന്നെ.
രുദ്രൻ യേശു വരുന്ന കണ്ടതും എല്ലാവരും ടേബിളിന് ചുറ്റും ഇരുന്നു. അവർ മാത്രമായിരുന്നു വരാൻ ബാക്കിയുണ്ടായിരുന്നു. അവരെല്ലാവരും ടേബിളിൽ ഇരുന്നപ്പോഴാണ് പ്രതീക്ഷയും കൂട്ടരും പുറത്തുപോയി വരുന്നത്. വാ കഴിക്കാം. വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടാ വന്ന്. പാർവതി സ്നേഹത്തോടെ പറയുമ്പോൾ ഒരു ചിരിയോടെ പ്രതീക്ഷ മറുപടി നൽകിക്കൊണ്ട് മുകളിലേക്ക് കയറി. എല്ലാവരും അവന് പിന്നാലെ കയറി. പോകുന്ന പോക്കിൽ പ്രവീൺ രുദ്രനെ നോക്കി. ആ നിമിഷം തന്നെ രുദ്രന്റെ കണ്ണുകൾ അവനെ തേടിയെത്തി. ആ കണ്ണുകളുടെ കാണാമറയത്ത അഗ്നിയിൽ വെന്തുരുകുമെന്ന് തോന്നിയതുകൊണ്ടാവും പ്രവീൺ അവനിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നത്. അവന്റെ ആ പോക്ക് നോക്കിക്കൊണ്ട് രുദ്രനൊന്ന് ചിരിച്ചു. ചെകുത്താന്റെ ചിരി. അപ്പോഴും അടുത്ത ചാൻസ് എനിക്കാണെന്ന പോലെ അജയുടെ കണ്ണുകൾ യേശുവിനെ കൊതിയോടെ നോക്കിക്കൊണ്ടിരുന്നു. യേശു അതൊന്നും ശ്രദ്ധിക്കാതെ മുത്തശ്ശന്റെ അടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ചെയറിലേക്കും അടഞ്ഞു കിടക്കുന്ന വാതിലേക്കുമായിരുന്നു നോക്കിയത്. എന്തോ ഒരു വലിയ സങ്കടം അവൾക്കുള്ളിൽ കുമിഞ്ഞു കൂടി. എന്തായിരിക്കും രുദ്രൻ താഴേക്ക് വന്നപ്പോൾ നടന്നിട്ടുണ്ടാവുക? എന്തിനാവും അവന്റെ കണ്ണുകൾ നിറഞ്ഞത്? അങ്ങനെയുള്ള ചിന്തകളിലൂടെ അവന്റെ മനസ്സ് സഞ്ചരിച്ചു. ഇഷാ! അവന്റെ ഗൗരവമേറിയ വിളിക്ക് പിന്നിലെ കാരണം അറിയാവുന്നതുകൊണ്ടാവും അവനെയും നോക്കാതെ പ്ലേറ്റുള്ള ഭക്ഷണം വേഗത്തിൽ വായിലേക്ക് ഇട്ടത്. അത് കണ്ട എല്ലാവരുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവൻ പറയാതെ അവൾ മനസ്സിലാക്കിയ സന്തോഷത്തിൽ രുദ്രന്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി. ഒരു സന്തോഷമുള്ള അന്തരീക്ഷമല്ലാത്തതുകൊണ്ട് തന്നെ ആരും പിന്നെ ഒന്നിനും നിന്നില്ല. മോഹന് കുറച്ച് ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാനുള്ളതുകൊണ്ട് റോണി രുദ്രനും മോഹനൊപ്പം ഹാളിലിരുന്നു. ഈശു കണ്ണൻ്റെ കൂടെ പുറത്തെ വരാന്തയിലും ഇരുന്നു. ഏടത്തി ഏടത്തി. ഈശുവിൻ്റെ മടിയിൽ കിടന്ന ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി കണ്ണൻ വിളിക്കുമ്പോൾ എന്തൊക്കെയോ ചിന്തകളിലായിരുന്നവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തലോടിക്കൊണ്ടിരുന്ന അവൻ്റെ മുടിയിൽ പിടിച്ചൊന്ന് വലിച്ചു. അതിനു കാരണം അവൻ്റെ ഏടത്തി എന്നുള്ള വിളി തന്നെയാണ്. ഈശുവിന് ചേച്ചി എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. അവളുടെ മുഖത്തില്ലാത്ത ഗൗരവം കാണാൻ വേണ്ടി കണ്ണൻ ഏടത്തി എന്നേ വിളിക്കും. ഏടത്തി, ഈ പ്രണയത്തിനെ കുറിച്ച് ഏടത്തിയുടെ അഭിപ്രായം എന്താ? അവൾ വലിച്ച മുടിയിലൊന്ന് തടവിക്കൊണ്ടവൻ ചോദിക്കുമ്പോൾ ഈശോ ഒരു ചെറിയ ഞെട്ടൽ കലർന്ന ഭാവത്തിൽ അവനെ നോക്കി. എന്താപ്പാ അങ്ങനെ ഒരു ചോദ്യമെന്ന നിലക്ക്? പറയേച്ചി, എന്താ ചേച്ചിയുടെ അഭിപ്രായം? കണ്ണൻ വീണ്ടും ചോദിക്കുമ്പോഴും അവളൊന്നും മിണ്ടാ എന്തോ ആലോചിക്കുകയായിരുന്നു. ആരോടാ കണ്ണാ നിന്റെ ചോദ്യം? ബോയ്സിനെ കണ്ട കയ്യും കാലും വിറക്കുന്ന ഏടത്തിയോടാണോ നിനക്ക് പ്രണയത്തെക്കുറിച്ച് ചോദിക്കാൻ തോന്നിയത്? പിന്നിൽ നിന്ന് റോണിയുടെ ശബ്ദം കേട്ടതും കണ്ണൻ യേശുവിന്റെ മടിയിൽ നിന്ന് എണീറ്റ് നേരെ ഇരുന്നു. എവിടേക്കെങ്കിലും ഇറങ്ങി ഓടിയാലോ? അല്ലെങ്കിൽ വേണ്ട, പോയി വല്ല ട്രെയിനും തലവെക്കാം, അല്ലെങ്കിൽ കുറച്ച് വിഷം കുടിച്ചിട്ട് തൂങ്ങി മരിക്കാം, അതേനി നടക്കുകയുള്ളൂ. ആരോടൊന്നില്ലാതെ കണ്ണൻ പിറുപിറുത്തു. അവൻ യേശുവിനോട് ചോദിച്ച ചോദ്യം റോണി കേട്ടുകൊണ്ടാണ് അവനങ്ങനെ പറഞ്ഞു. ഇനി മരിക്കുവോളം ഈ ഒരു പ്രേമചോദ്യത്തിന്റെ പേരും പറഞ്ഞ് കളിയാക്കും. റോണിയുടെ വാക്കുകൾക്ക് യേശു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അല്ലാതെ എന്ത് ചെയ്യാൻ, സത്യമല്ലേ? എന്നാലും പ്രണയം എന്ന് പറയുമ്പോൾ എന്താ മനസ്സിലേക്ക് വരുന്നത്? കണ്ണൻ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് യേശുവിൻ്റെ അപ്പുറത്തിരുന്ന റോണി കണ്ണനെ ഒന്ന് കണ്ണ് ചുരുക്കി നോക്കി. കണ്ണൻ കണ്ണുകൾ കൊണ്ട് യേശുവിനെ കാണിച്ചു കൊടുത്തു. ചുണ്ടിലൊരു ചിരിയോടെ എന്തോ ആലോചിക്കുകയാണ്. റോണി റെക്കോർഡിംഗ് ഓണാക്കി അവൾക്കടുത്തേക്ക് വെച്ച് ഫോൺ സൈലന്റിലിട്ടു. പറയേച്ചി, പ്രണയം എന്ന് പറയുമ്പോൾ എന്താ മനസ്സിലേക്ക് വരുന്നത് ചേച്ചിയുടെ? രുദ്രനാഥ്.
കണ്ണൻ്റെ ചോദ്യത്തിന് അവൾ ഒരൊറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. അതിലുണ്ടായിരുന്നു എല്ലാം. പ്രണയമെന്ന് പറയുമ്പോൾ തന്നെ അവൻ്റെ നോട്ടവും ചിരിയും സംസാരവും ചുംബനവും അവളുടെ ഉള്ളിലേക്ക് അനുവാദം ചോദിക്കാതെ കടന്നു വരുന്നത് അവൾ അറിഞ്ഞു. രണ്ടുപേരും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. അയ്യേ, ഏട്ടനോട് പ്രണയമൊക്കെ തോന്നു. ഭർത്താവ് എന്നുള്ള നിനക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. എനിക്കതല്ല വേണ്ട. പ്രണയം എങ്ങനെയാവണം അത് കേൾക്കുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്, അതാ എനിക്ക് വേണ്ടത്. കണ്ണം വിടാൻ ഉദ്ദേശമില്ലാതെ ചോദിക്കുമ്പോൾ ഈശോ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതവൻ്റെ അയ്യേ എന്നുള്ള വാക്ക് കേട്ടതുകൊണ്ടായിരുന്നു. അതെന്താ എൻ്റെ ഭർത്താവിന് കുഴപ്പം? പ്രണയിക്കാൻ കൊള്ളില്ലേ? നല്ല ചിരിയല്ലേ? കണ്ണെടുക്കാൻ തോന്നാത്ത ചിരി. വല്ലപ്പോഴും ചിരിക്കുന്ന ആ ചുണ്ടുകൾക്ക് അന്നേരം വല്ലാത്ത ഭംഗിയാ. ആ കണ്ണുകൾക്ക് അന്നേരം വരെ ഇല്ലാത്ത തിളക്കമാകും. ഇനി അതൊന്നും ഇല്ലെങ്കിലും പ്രണയിക്കാൻ തോന്നും. എന്താണെന്നറിയോ? ഈശോ നിർത്തി മുന്നിലെ ഇരുട്ടിലേക്ക് നോക്കി. ശേഷം ആകാശത്തെ പൂർണ്ണ ചന്ദ്രനിലേക്ക്. റോണിയും കണ്ണനും ഒരുപോലെ ഇല്ലെന്ന് തലയാട്ടി. ഇതുപോലെ ഇരുട്ട് നിറഞ്ഞ എൻ്റെ ജീവിതത്തിൽ വെളിച്ചം പരത്തിയതിന്, ആദ്യം തൊട്ടേ വിടാതെ ആ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതുകൊണ്ട്, ഇങ്ങനെ എപ്പോഴും പൊതിഞ്ഞ് പിടിക്കുന്നതുകൊണ്ട്, എനിക്ക് വേണ്ടി വേണ്ടപ്പെട്ടവരോട് തർക്കിക്കുമ്പോൾ അപ്പോഴേക്കും ഇഷ്ടം തോന്നില്ലേ? ഉള്ളിലൊക്കെ എന്തോ നിറയും പോലെ തോന്നും. ആ ആളില്ലാത്ത സമയം ചുറ്റും എത്ര ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നും. നമ്മുടെ മനസ്സിലുള്ളത് പറയാതെ അറിഞ്ഞ് ചെയ്തു തരുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ മനസ്സ് നിറയില്ലേ? അപ്പോൾ ഒരു ഇഷ്ടം തോന്നില്ലേ? ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത സന്തോഷവും സൗഭാഗ്യവും തരുമ്പോൾ ഒരു ഇഷ്ടം തോന്നില്ലേ? ആ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ കൂട്ടി വെച്ച് നോക്കുമ്പോൾ വലിയൊരു ഇഷ്ടമാവും. അത് മതി നിൻ്റെ ഏട്ടനെന്ന് എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ, പ്രണയിക്കാൻ, മനസ്സിലാക്കാൻ, ജീവിക്കാൻ. പറഞ്ഞു നിർത്തുമ്പോൾ യിശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണിന് റോണിയും മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ രണ്ടു വശത്തുനിന്നും ചേർത്ത് പിടിച്ചു. ഇത്ര വേഗം രുദ്രനാഥ് ഇഷ്വ എന്ന പെൺകുട്ടിയുടെ ഉള്ളിൽ കയറിക്കൂടുമെന്ന് അവരൊരിക്കലും വിചാരിച്ചിരുന്നില്ല. അതാണ് അവിടെ മാറി മറിഞ്ഞത്. അതിന് കാരണം അവൻ്റെ അവളോടുള്ള പ്രണയം തന്നെയായിരുന്നു, സത്യമായ പ്രണയം. യിശു കണ്ണനെയും റോണിയുടെയും മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷേ എനിക്ക് ആ രുദ്രനാഥിനെ പേടിയാണ്. അവളുടെ കണ്ണുകളിൽ അവനോടുള്ള പേടി നിറഞ്ഞു. കണ്ണനും റോണി അവളിൽ നിന്ന് അകന്നിരുന്നു. പേടിക്കണമെന്ന് പറയാൻ അവർക്കാവില്ല. കാരണം രുദ്രനാഥിന് അവർക്കും ഭയമാണ്, കാരണങ്ങളുണ്ടെങ്കിൽ. എന്തിനടുത്തി പേടി? ഏട്ടനീഷേ ജീവനാ. കണ്ണനൊരു ചിരിയോടെ പറയുമ്പോൾ ഈശോ ഒന്ന് ചിരിച്ചു. അറിയാം, പക്ഷേ ആ കണ്ണുകളിലേക്ക് നോക്കാൻ, നിങ്ങളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ, മുഖത്തേക്ക് നോക്കാൻ ഒന്നിനും എനിക്ക് കഴിയുന്നില്ല. കുറേ സംസാരിക്കണം എന്നൊക്കെ തോന്നും, കുറേ നേരം ആ മുഖത്തേക്ക് നോക്കിയിരിക്കണം എന്നൊക്കെ തോന്നുവായിപ്പോൾ. പക്ഷേ കഴിയുന്നില്ല. ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു പേടി, ശരീരം മൊത്തം ഇങ്ങനെ വിറക്കും. പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ വാക്കുകളിൽ സങ്കടമായിരുന്നു. റോണി അവളുടെ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ട് റെക്കോർഡ് ഓഫാക്കി. അച്ഛനും അമ്മയും മക്കളും മാത്രമുള്ള അവരുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് അത് സെൻഡാക്കി.
കണ്ണന് ചിരിയൊന്നും വന്നില്ല. അവൻ സങ്കടത്തോടെ യിശുവിനെ നോക്കിയിരുന്നു. എന്തു പറഞ്ഞുകൊണ്ട് അവിടെ ആ പേടി മാറ്റുമെന്നായിരുന്നു അവൻ ചിന്തിച്ച്. എന്തിനാ ചേച്ചി അങ്ങനെ പേടിക്കുന്നത്? ഒരിക്കലും ഏട്ടത്തി ഏട്ടനെ പേടിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്യുന്നവർ മാത്രം ഏട്ടനെ പേടിച്ചാൽ മതി. ഏട്ടൻ പറയുന്നത് കേൾക്കാണ്ടിരുന്ന, ഏട്ടനെ ധിക്കരിച്ച, അങ്ങനെയുള്ളപ്പോൾ മാത്രം പേടിച്ചാൽ മതി. അല്ലാത്തപ്പോ ഏട്ടൻ വെറും പാവാ. കണ്ണനൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. റോണിയും അത് ശരിയാണെന്ന പോലെ തലകുലുക്കി. എന്നാലും എന്നാലും എനിക്കൊരു പേടിയാ. അവന്റെ ഗൗരവത്തോടെയുള്ള മുഖ ആലോചനയിൽ തെളിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു. ഉം, അതൊക്കെ മാറും. എന്തൊക്കെ പറഞ്ഞത് ചേച്ചിയായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ, എല്ലാം തകിടം പറഞ്ഞില്ലേ. അതുപോലെ ഈ പേടിയും മാറും. ഈശാന്ന് വിളിച്ച എന്താ രുദ്രാന്ന് തിരിച്ചു ചോദിക്കുന്നൊരു കാലം വരും. കണ്ണനൊരു ചിരിയോടെ പറയുമ്പോൾ ഈശു വെറുതെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരുന്നു. മനസ്സിലുള്ളതെല്ലാം ഒരു നിമിഷം അവളറിയാതെ പുറത്തു വന്നതാണ്. കണ്ണൻ അങ്ങനെ ചോദിച്ചപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ്. വാ, അകത്തേക്ക് വാ, എല്ലാവരും കിടന്നു കാണും. ഐ, അച്ഛനും ഏട്ടനുണ്ടകത്ത്. കണ്ണൻ പറയുമ്പോൾ റോണി മറുപടി പറഞ്ഞുകൊണ്ട് മൂന്നുപേർ അകത്തേക്ക് നടന്നു. ഹാളിലേക്ക് കാലെടുത്ത് വെച്ചതും യിശുവിന്റെ നോട്ടം അവൾക്ക് പിന്നിൽ നിൽക്കുന്ന കണ്ണിലേക്ക് പോയി. ഞാനല്ല അവനാ എന്ന ഭാവത്തിൽ കണ്ണൻ റോണിയെ കണ്ണു കാണിച്ചു. മോഹന്റെ ഫോണിൽ റോണി അയച്ച വോയിസ് കേട്ടുകൊണ്ടിരിക്കുകയാണ് അന്നേരം മോഹൻ. അദ്ദേഹത്തിന് അടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ രുദ്രന് റോണി അത് കേൾക്കുന്നുണ്ട് എന്നത് അവരുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. രുദ്രന്റെ കണ്ണുകൾ അവൻ ചെയ്യുന്ന വർക്കിലാണ്. റോണിയുടെ ഭാഗത്തൊരു ചിരിയുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിർത്തി പറയുന്നെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. മോഹനും അങ്ങനെ തന്നെ. രുദ്രൻ കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എന്താണ് ആ മുഖത്തെ ഭാവം? ഒന്നുമില്ല, വർക്കിൽ തന്നെയാണ് ശ്രദ്ധ. ഈശോ അവനെ നോക്കിയ ശേഷം മുന്നിൽ നിൽക്കുന്ന റോണി നോക്കിയൊന്ന് ചുണ്ടു പിളർത്തി. റോണി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഈശുവിന് വല്ലാത്ത പേടി തോന്നി. രുദ്രനെ ദേഷ്യപ്പെടുന്ന വല്ലതും അവൾ പറഞ്ഞു പോയിട്ടുണ്ടാവുമോ എന്നുള്ള ഭയം. ഈശ! പെട്ടെന്ന് രുദ്രന്റെ ശബ്ദം കേട്ടതും തലതാഴ്ത്തി നിന്നിരുന്നവൾ മുഖമുയർത്തി അവനെ നോക്കി. സെറ്റിലിരുന്നുകൊണ്ട് ഇടത്തേക്കായി നീട്ടി വെച്ചിരിക്കുകയാണ്. അവളെ ക്ഷണിച്ചതാണെന്ന് മനസ്സിലായതും അവൾ അങ്ങോട്ട് നടന്നു. അവന്റെ ഇടതുവശത്തിരുന്നു അവനവൾ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് യേശുവിനെ അവൻ അവന്റെ ശരീരത്തിലേക്ക് നല്ല അമർത്തിയിരുത്തി. അവൻ എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നു, ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ ആ മുറുക്കത്തിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ അപ്പോഴും അവൻ്റെ കണ്ണുകൾ ലാപ്പിലാണ്. ഇത് ചെയ്യ്. പെട്ടെന്ന് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫയൽ യേശുവിൻ്റെ മടിയിലേക്ക് വെച്ച് ലാപ്പ് വെച്ച് ടേബിൾ അവൾക്ക് നേരെ നീക്കി വെച്ച് കൊടുത്തു. അവൻ്റെ ആ പ്രവൃത്തിയിൽ കണ്ണും തള്ളിയിരിക്കുന്നവളെ നോക്കി മോഹൻ ചിരിയോടെ എണീറ്റു. ആ, അപ്പൊ ബാക്കി പണികളൊക്കെ ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കിരുന്ന് ചെയ്യ്, ഞങ്ങള് പോവാ അല്ലേടാ? മോഹൻ പറയുമ്പോൾ റോണി എണീറ്റു. നാലുപേരും നടന്നു പോകുന്ന നോക്കിയിരുന്ന ശേഷം അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ടതും മടിയിലുണ്ടായിരുന്ന ഫയലെടുത്ത് നിലത്തേക്കിരുന്ന്. ചെറിയ ടേബിളായതുകൊണ്ട് നിലത്തിരുന്ന് ചെയ്യാനാണ് സുഖം. അവൾ നിലത്തേക്കിരുന്ന രുദ്രൻ അവളെ അവന്റെ രണ്ട് കാലുകൾക്കിടയിലേക്കാക്കിയിരുത്തി. അവളുടെ പുറം സെറ്റിയോട് ചേർന്ന് അമർന്നു. അവന്റെ കാലുകൾക്കിടയിലായി അവൾ ഇരുന്നു. കയ്യിലെ ഫയലിൽ നോക്കി എല്ലാ ലാപ്പിലേക്ക് ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നു. രുദ്ര യിശുവിനെ നോക്കിക്കൊണ്ട് അവന്റെ ഫോൺ എടുത്ത് റോണി അയച്ച വോയിസ് ഓണാക്കി.
അത് കേട്ടത് ലാപ്പിലേക്ക് നോക്കി ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവളുടെ വിരലുകൾ നിശ്ചലമായി. അവളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടി. അവിടുന്ന് എണീറ്റോടാൻ അവളുടെ മനസ്സ് വെമ്പൽ കൂട്ടി. രുദ്രന്റെ കണ്ണുകൾ അത് കേൾക്കുന്തോറും സന്തോഷം നിറഞ്ഞു. കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ, ഏറെ കൊതിച്ച വാക്കുകൾ. ഇഷ്ടമാണെന്നറിയാമെങ്കിലും അവൾ പറയുന്ന കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം അവനെ കീഴടക്കുന്നവൻ അറിഞ്ഞു. അവസാനത്തെ അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ, അവനെ പേടിയാണെന്ന് കേട്ടപ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. ഒപ്പം അവന്റെ രണ്ട് കാലുകൾ അവൾക്ക് മുന്നിലേക്കിട്ട് അവളെ അവന്റെ കാൽക്കുള്ളിൽ ലോക്കാക്കി. എന്തിനാ പേടി ചോദിക്കുന്നതിനോടൊപ്പം അവൻ അവളിലേക്ക് അമർന്നു. ഈശ. അവന്റെ ചുണ്ടുകളുടെ ലാളനയെ തടയാനെന്ന പോലെ അവളുടെ കൈകൾ അവന്റെ തലമുടിയിൽ പിടിച്ചു വലിക്കുമ്പോൾ അവൻ അവളെ ശക്തിയിൽ ചുംബിച്ചിരുന്നു. എന്തിനാ പേടി? ഞാനല്ലേ, നിന്റെ അല്ലേ? വീണ്ടും അവന്റെ ആർദ്രമായ പതുങ്ങിയ ശബ്ദം. അവളോട് സംസാരിക്കുമ്പോൾ മാത്രമുള്ള ശബ്ദം. അവളൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും എന്തു പറയാനാണ്, ആ നോട്ടത്തിൽ തന്നെ അവൾ തളരും. പറ, നിന്റെ അല്ലേ? പറയുന്നതോടൊപ്പം കൈകൾ കഴുത്തിൽ നിന്ന് താഴേക്ക് അരിച്ചിറങ്ങുന്നുവെന്ന് മനസ്സിലായതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തലയൊന്ന് ചെരിച്ചുകൊണ്ട് അവനെ നോക്കി. ആരെങ്കിലും കാണും, ആള്. അവളെങ്ങനെയോ പറയാൻ ശ്രമിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ വിറക്കുന്ന ചുണ്ടുകളിലായിരുന്നു. കാലുകളുടെ ലോക്ക് മാറ്റി അവൾ അവൻ്റെ നേരെ തിരിച്ചിരുത്തി. രുദ്രൻ ഒന്നുകൂടെ അവൾക്ക് നേരെ മുന്നോട്ട് ആഞ്ഞുകൊണ്ടിരുന്നു. ഇഷ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് വിളിക്കുമ്പോൾ അവൻ്റെ രണ്ട് കൈകളും പിന്നിലുള്ള അവളെ വലയം ചെയ്തിരുന്നു. അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളിലായിരുന്നു, അത്രത്തോളം അടുത്ത്. ഇപ്പൊ ഒരു ചെറിയ ഇഷ്ടമൊക്കെ തോന്നുന്നില്ലേ? എന്തോ ആ ചുവപ്പാർന്ന് അവൻ നുണഞ്ഞിറങ്ങുന്ന ആ ചുണ്ടുകളിൽ നിന്ന് അത് കേൾക്കാനുള്ള ആഗ്രഹം, അവ സ്നേഹത്തോടെ അത് മൊഴിയുന്ന കാണാനുള്ള കൊതി, അതായിരുന്നു അവനെ കൊണ്ട് വീണ്ടും വീണ്ടും അങ്ങനെ ചോദിപ്പിക്കുന്നത്. ചെറിയ ഇഷ്ടമല്ല, വലിയ ഇഷ്ടം തോന്നുന്നുണ്ട്. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ധൈര്യത്തിൽ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നതും വിടരുന്നതും ഒരു ചെറിയ നീർത്തിളക്കമുണ്ടാകുന്നതും അവൾ കണ്ടു. രുദ്രൻ പെട്ടെന്ന് യേശുവിൻ്റെ ചുണ്ടിലൊന്ന് ചുംബിച്ചു. യേശു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടത് യേശു ബലമായി അവനെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകളിൽ നിന്നുള്ള അവൻ്റെ പിടിമാറ്റി അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. ആരായാലും എന്തായാലും നോക്കാൻ വയ്യാതെ ആഞ്ഞു കിതപ്പടക്കുന്ന തിരക്കിലായിരുന്നു അവൾ. രുദ്രൻ ഒരു കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് അവൻ്റെ ചുണ്ടൊന്ന് തുടച്ച് തല ചരിച്ച് സ്റ്റെപ്പിന്റെ ഭാഗത്തേക്ക് നോക്കി. അവിടെ അവരെ രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന ദിയയും വീണയും കണ്ടതും രുദ്രൻ കൈ ഉയർത്തി. ആ വെള്ളം എടുത്തു തരുമോ? അവന്റെ ഗാംഭീര്യമുള്ള ശബ്ദം കേട്ടതും ദിയ തലയാട്ടിക്കൊണ്ട് ഡൈനിങ് ടേബിളിലെ ബോട്ടിലെടുത്തുകൊണ്ട് അവന്റെ കയ്യിൽ കൊടുത്തു. Thanks. വീണ്ടും ഒരു തരം വിറപ്പിക്കുന്ന ശബ്ദം. ദിയ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് അവനെ തന്നെ നോക്കി നിൽക്കുന്ന വീണയുടെ കയ്യും പിടിച്ച് മുകളിലേക്ക് നടന്നു. ഹോ, എന്തൊരു സീനായിരുന്നു. മുകളിലേക്ക് നടക്കുമ്പോൾ വീണ പതിയെ ദിയയുടെ ചെവിയിൽ പറഞ്ഞു. ദിയ ഒന്ന് തിരിഞ്ഞു നോക്കി. യേശുവിൻ്റെ ചുണ്ടിൽ പറ്റിപ്പിടിച്ച ചോരത്തുള്ളികളെ അവൻ്റെ നാവ് കൊണ്ട് തുടച്ചു കൊടുക്കുന്നത് കണ്ടതും അവളിൽ എന്തോ ഒരു വികാരം.
യോഗല്ല. അതും പറഞ്ഞുകൊണ്ട് ദിയ റൂമിലേക്ക് കയറുമ്പോൾ പിന്നാലെ തന്നെ വീണയും കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.